Bigg Boss Season 7 ഇപ്പോൾ കറൻ്റ്ലി ലൈവിൽ നമ്മൾ കണ്ടതാണ് പ്രൊമോയിലൊക്കെ അനുവിനും നെവിനും മിണ്ടാൻ പറ്റാത്ത ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനുവിനാണ് സ്ക്രീൻ സ്പേസ് എന്നുള്ളത് ഏകദേശം വൈൽഡ് കാർഡ്സ് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ഇവർ ഇന്നലെയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു, അനുവിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, അവളെ എന്തെങ്കിലും റിയാക്ട് ചെയ്താൽ അതിലൊന്നും മൈൻഡാക്കരുത് എന്നൊക്കെ. സോ അത് കഴിഞ്ഞ് ഇന്ന് അപ്പാനി ശരത്ത് ഭയങ്കര ഓവറായിട്ട് ചെയ്യുന്ന കണ്ടു. ഈ ഒരു ടാസ്ക് കിട്ടിയപ്പോൾ തൊട്ട് അനുവിടെ ബാക്കിൽ നടക്കലും പ്രൊവോക്ക് ചെയ്യലും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലൊക്കെയാണ്. ബാക്കി ആരും അങ്ങനെ അനുവിൻ്റെ ബാക്കിൽ തന്നെ നടന്നിങ്ങനെ ടോർച്ചർ ചെയ്യുന്നില്ല. അപ്പാനി ശരത്ത് ഭയങ്കര വിയേർഡാണ് അയാളുടെ ബിഹേവിയർ. അയാൾ പക്കാ നമ്മൾ അയ്യേ, നമ്മൾ സിനിമകളിലൊക്കെ അയ്യേന്ന് വിചാരിക്കുന്ന പോലത്തെ ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു അയാളെ തനി സ്വഭാവം ഇങ്ങനെയായിരിക്കും. ആ ഒരു രീതിയിലേക്കുള്ള പെരുമാറ്റമാണ് അയാളെ കയ്യിൽ നിന്ന് കാണുന്നത്. അനുവിടെ ബാക്കിൽ തന്നെ നടക്കുക, കളിക്കടി, അങ്ങനെ ഒരു ഭയങ്കര മോശമായൊരു ടോണിലുള്ള സംസാരമാണ് അയാളുടേത്. നീ നാട്ടിലേക്ക് വാ, അങ്ങനെ വാ, ഇങ്ങനെ വാ, അവിടെ വന്നിട്ട് നീ ആണ് മറ്റേ അങ്ങനെ വരണം, മറ്റേ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യുക, അങ്ങനെ എന്നൊക്കെ ഭയങ്കര മോശമായ രീതിയിലാണ് പ്രൊവോക്ക് ചെയ്യുന്നത്. അതുപോലെ നീ ശപിക്കടി, ഇങ്ങനെ പറയടി, അങ്ങനെ പറയടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അനു അങ്ങനെ ഒന്നും സംസാരിക്കുന്നില്ല, ആക്ഷൻ മാത്രം. അനു എന്നിട്ട് നടക്കുമ്പോൾ അനുവിൻ്റെ ബാക്കിൽ തന്നെ നടക്കുക, അവളുടെ ടോയ് എടുത്ത് എറിയുക, അങ്ങനെ കുറേ രീതിയിലുള്ള പ്രൊവോക്കിംഗ് ആണ് കണ്ടത്. വേറെ ആരും അങ്ങനെ പ്രത്യേകിച്ച് മൈൻഡാക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല അനുവിനെ. അപ്പോൾ ആര്യൻ അവളെ വിട്ടേക്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കണം, അത്രയും പ്രൊവോക്കിംഗ് ആയിരുന്നു അപ്പാനിന്ന്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളുടെ അനീഷ് പറയുന്നുണ്ട്, മിണ്ടാതെ ഇങ്ങനെ ഒരു ടാസ്ക് കിട്ടിയ ഒരാളെ ബാക്കിൽ നടന്ന് പ്രൊവോക്ക് ചെയ്യുന്ന എന്തിനാണ്, ഇങ്ങനൊരു ടാസ്ക് കൊടുത്ത സമയത്ത് അവളെ കൊണ്ട് അവളുടെ ബാക്കിൽ പോയി പ്രൊവോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ചീപ്പ് ഗെയിമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷുമായിട്ട് ഇവൻ അപ്പാനി ഭയങ്കര മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നീ പോയിട്ട് കൊപ്ര പെറുക്കാൻ പോടാ, നിൻ്റെ കൊപ്ര കളത്തിൽ പോടാ. അങ്ങനെ ഒരു അപ്പാനിക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കര കർഷകരെയൊക്കെ ഭയങ്കരമായ പുച്ഛമാണ്. ആർട്ടിസ്റ്റ്, അതും സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ, സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരെ മാത്രമേ അയാൾക്ക് റെസ്പെക്റ്റ് ഉള്ളൂ. ബാക്കി സീരിയലോ ഷോസോ അതുപോലെ കർഷകരോ അങ്ങനെയുള്ള എല്ലാവരെയും ഇയാൾക്ക് പുച്ഛമാണ്. 25 സിനിമ 25 സിനിമ എന്ന് 100 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എത്ര ഒരു സിനിമയാണേലും അല്ലെങ്കിൽ എന്ത് ജോലിയാണേലും അതിനെ റെസ്പെക്റ്റ് ചെയ്യാനുള്ളൊരു ഒരു മിനിമം മര്യാദ അപ്പാനിയുടെ സൈഡിൽ നിന്ന് വരേണ്ടിയിരിക്കുന്നു. ഇനിയത് വരാൻ ചാൻസ് ഇല്ല. കാരണം അയാളെ മൈൻഡ് സെറ്റ് അങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം ഇത്രയും പ്രാവശ്യം അയാൾ പല ആൾക്കാരും ഇങ്ങനെ പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനത്തെ ഒരു സ്വഭാവമാണെങ്കിൽ ഇയാളുടെ പുച്ഛവും ഇതൊക്കെ കണ്ടാൽ എല്ലാവരും പറഞ്ഞു പോകും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിട്ട് പോലും ഇയാൾ മാറ്റുന്നില്ലെങ്കിൽ അത് അയാളുടെ തനി സ്വഭാവം ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ ഇവരുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട് പോലും ഇതിന് എഗെയിൻസ്റ്റായിട്ട് പറയുന്നില്ല, ഇയാളെ പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിക്കുന്നില്ല. സോ നമുക്ക് നോക്കാം ഇനി അപ്പാനിയുടെ അവസ്ഥ എന്താവുമെന്ന്. ലാലേട്ടൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതിന് മുന്നേയും അനുവിൻ്റെ പ്രൊഫഷനെ കുറിച്ചൊക്കെ അയാൾ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ അനീഷിൻ്റെ പ്രൊഫഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ 25 സിനിമ എന്നുള്ള സാധനവും അത് വെച്ചിട്ട് ബാക്കിയുള്ള ആളെ കൊച്ചാക്കുന്ന പരിപാടിയൊക്കെ ലാലേട്ടൻ എന്തായാലും ചോദ്യം ചെയ്യണം. അത് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം.